ஓல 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 ஆத்தப்பன ஓல ஒத்தப்பன ஓல ஒத்தப்பன ஓல ஒத்தப்பன ஓல ஒத்தப்பன ஓல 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 ஆத்தப்பன ஓல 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 ஒத்தப்பன ஓல ஒத்தப்பன ஓல நிக்கிற நிக்கிற கிள மொத்த உதட்டால எழுது எழுது மேல காள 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 ஆ ஜல்லிக்கட்டு காள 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 ஜல்லிக்கட்டு காள ஜல்லிக்கட்டு காள உருட்டி ஒரட்டு ஆள சேல புள்ள பார்த்தா அடங்கி பொதுங்கு காள ஓசி ஏசி ஓடுதோட்டி குளிர்காய ஹேனிதாதி பட்டு ஓசி ஏசி ஓடுதோட்டி குளிர்காய ஹேனிதாதி பட்டு ஜக்கம்மா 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 ஓல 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 ஆத்தப்பன ஓல ஆத்தப்பன ஓல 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 ஒத்தப்பன ஓல ஒத்தப்பன ஓல நிக்கிற நிக்குது கிள முத்தோதிட்டால எழுந்து எழுந்து மேல. வலையில் உறங்க இறுக்கி புட்டிட்டா
Hola, my baby.
உறங்கும் வயச உசத்தி விட்டுட்டா இடையின் இடையில் இடைவெளி குறைக்கும் நட்டுகள் ஏது கண்ணிலையும் மறக்கும் உரசி உரசி குடிச்சி இருப்போம் ரத்த குழலின் இன்பத்தை மழப்போம் தேகங்களை தேவைகளை மிச்சங்கள் இல்லாமல் தீர்ப்போம். ஓலா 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 ஆத்தப்பன ஓலா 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 ஒத்தப்பன ஓலா ஒத்தப்பன ஓலா நிக்குது நிக்குது கிள முத்தோதிட்டால எழுந்து எழுந்து மேல. Yo, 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 hey, hey,
Look area. Come on, baby.
Woo!
லகே லகே ட ட உடியே. விரல்கள் எடுத்து பாவ சீட்டு கொத்து கொத்து அசத்தில் கொத்து கொத்து மலையில் வளரும் கொடியா மாறு சுத்து சுத்து ஏமல சுத்து சுத்து உடம்பு விழுந்து திரையே கொளுத்து எரியும் வயசு அணிச்சு அமத்து உரச்சு அறுத்து பழமா பழுத்து மறைச்சு போழ காமாரவித்து பத்து பத்து கட்டை இப்ப கத்திரு கத்திரு கழுத்து. ஓலா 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 ஒத்தப்பன ஓல நிக்கிறு நிக்கிறு கிள முத்த உதட்டால எழுது எழுது மேல காளை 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 அஜல்லிக்கட்டு காளை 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 ஜல்லிக்கட்டு காளை ஜல்லிக்கட்டு காளை உருட்டி ஓரட்டு ஆள சேல புள்ள பார்த்தா அடங்கி ஒதுங்கு காளை ஓசி ஏசி ஓடுதோட்டி குளிருக்காயா ஹெனிதானி பட்டு ஓசி ஏசி ஓடுதோட்டி குளிருக்காயா ஹெனிதானி பட்டு ஜக்கம்மா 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 ஓலா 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 ஒத்தப்பன ஓலா ஒத்தப்பன ஓலா நிக்கிறு நிக்கிறு கிள முத்தோரட்டால எழுந்து எழுந்து மேல.
സാനിധ്യ, ഇതാണ് ഫാസ്റ്റ് ട്രാക്ക് റൗണ്ട് ഇപ്പൊ കറക്റ്റ് ആയത്.
എന്തോ?
മോനെ പൊളിച്ച്.
Thank you.
എല്ലാരും ലിറ്ററലി എൻജോയ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഷാനിക്ക അച്ഛനും അമ്മയൊക്കെ ലാസ്റ്റ് ഇറങ്ങി. അച്ഛന്റെ സ്റ്റെപ്പൊക്കെ അടിപൊളിയായിരുന്നു.
അച്ഛൻ ഇങ്ങനെ.
ആ, അതൊക്കെ
ഓ സാന്നിധ്യ, ഭയങ്കര പവർഫുൾ പെർഫോമൻസ് ആയിരുന്നു.
Thank you.
ഒരു ഓളപ്പാട്ടാണെങ്കിലും ഇത് പാടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
നമ്മൾ ഈ ഫ്ലൈറ്റ് കയറി അങ്ങ് ഹൈ റേഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെയാണ് മുഴുവൻ താമസം. ഈ പാട്ട് തുടക്കം തൊട്ട് ഹൈസ് മാത്രമേ ഉള്ളൂ അല്ലേ? കൂടുതലും ഹൈയിൽ തന്നെയല്ലേ?
ആ അതെ, കൂടുതലല്ല മൊത്തം.
ആ അതെ, മൊത്തം ഹൈയിൽ തന്നെയാണ്. മോൾ നന്നായിട്ട് പാടി കേട്ടോ, നന്നായിട്ട്.
Thank you.
എനിക്കൊന്നൊരു അല്ലറ ചില്ലറ ആ ഒരു ഫിസിക്കൽ സ്ട്രെയിൻ ഉണ്ട്, കാരണം ഓടുന്നുണ്ട്.
അവള് ഫുൾ stage കംപ്ലീറ്റ് യൂസ് ചെയ്തു.
ഇങ്ങനെ യൂസ് ചെയ്ത ആരും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഇല്ല, സത്യം കംപ്ലീറ്റ് യൂസ് ചെയ്തു.
അതെ.
കംപ്ലീറ്റ് യൂസ് ചെയ്തു, ഭയങ്കര പവർ പാക്ഡ് പെർഫോമൻസ് ആയിരുന്നു.
ഒരു ഷോ കാണാൻ പോയൊരു ഫീൽ ആയിരുന്നു.
അതെ സത്യം.
ആ.
എനിക്ക് തോന്നുന്നു നമ്മൾ മൂന്ന് ജഡ്ജസും ഇതാദ്യമായിട്ടാണ്, മീൻസ് ലൈക്ക് superstar തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഒരു പാട്ടിന്റെ കൂടെ ഇരുന്ന് കൈയടിക്കുന്നത്.
Thank you.
അല്ലെങ്കിൽ നമ്മൾ പാട്ട് കഴിഞ്ഞിട്ടാണ് കൈയടിക്കാറ് എപ്പോഴും.
അതെ,
ഇത് അവസാനത്തെ എൻഡിങ്ങിന്റെ സമയത്ത് നമ്മൾ മൂന്നുപേരും കൈ അടിച്ചു പോയി. അതാണ് ഒരു പെർഫോമർ അല്ലെങ്കിൽ ഒരു singer ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളെ കയ്യിലെടുക്കുക എന്നുള്ളതാണ്.
ആ,
മോള് ഓൾമോസ്റ്റ് ഒരു 95 to 96% ഈ പാട്ടിനോട് നീതി പുലർത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ.
thank you sir.
Okay, all the best.
Okay, thank you sir.
Thank you Shanikka. ചേച്ചി
എന്താ പറയാനാ സാന്നിധ്യക്കുട്ടി, ഇതിന് മുന്നേ ഒക്കെ കിട്ടിയ എക്സ്പീരിയൻസ് വെച്ച് ഒരു തികഞ്ഞ ഒരു എന്താ പറയുക, ഒരു stage ആർട്ടിസ്റ്റായി മാറി.
എന്തോ?
പിന്നെ എനിക്കൊരു സംശയം, മോളുടെ ടോൺ ഇതായിരുന്നോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വസീകരയാണ് സോൾഫുൾ മെലഡിയിൽ പാടിയപ്പോഴത്തെ എനിക്ക് മനസ്സിലായി, ഓരോരുത്തർക്കും ഓരോ ദൈവം കൊടുത്തേക്കുന്ന ശബ്ദമുണ്ടല്ലോ, ഓരോ ടോൺ. അപ്പൊ മോൾക്ക് പറ്റിയ പാട്ട് ഏതാണ് ശബ്ദം, ആ സൗണ്ടിൽ മോൾക്ക് ഈസി ആയിട്ടുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യുന്നു. ആ റേഞ്ച് മാത്രം മോൾക്ക് ഇച്ചിരി ഒരു സ്ട്രെയിൻ എടുക്കുന്ന പോലത്തെ ഒരു ഫീൽ അവിടെ മോൾ ആ പ്രശ്നമൊന്നും അറിയിക്കാത്ത രീതിയിൽ അതെല്ലാം ഭംഗിയായിട്ട് കവറപ്പ് ചെയ്ത് അതൊന്നും നമുക്ക് ഫീൽ ചെയ്യിപ്പിച്ചില്ല. പക്ഷെ മോക്കറിയാം അവിടെ ഇച്ചിരി സ്ട്രെയിൻ വരുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കാത്ത രീതിയിൽ അവിടെയുള്ള മോളുടെ ഒരു കഴിവ്.
ആ ആ,
മൊത്തം ആൾക്കാരെ കയ്യിലെടുത്ത് അടിപൊളിയായിട്ട് പാടി കേട്ടാ,
thank you.
Thank you ചേച്ചി.
കലക്കി.
ഹരിചേട്ടാ
പവർ പാക്ക് പെർഫോമൻസ് ആയിരുന്നു സാന്നിധ്യ.
Thank you sir.
നല്ല song സെലക്ഷൻ. എന്ന് വെച്ചാൽ ഈ റൗണ്ടിന് മോളുടെ വോയിസിന് ചേർന്ന പാട്ടായിട്ടാണ് മോള് എത്തിയത്.
ആ
പിന്നെ എനിക്ക് ആകെ ഫീൽ ചെയ്തത് ഈ ടോപ്പ് പോർഷൻസ് ഒരു സ്ട്രെയിൻ, അതൊരു ഹാഫ് സ്കെയിൽ കുറയ്ക്കായിരുന്നെന്ന് തോന്നി.
ആ,
കാരണം ഇതിൽ ലോ പോർഷൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ മോക്കൊരു ഹാഫ് സ്കെയിൽ കുറച്ചിരുന്നെങ്കിൽ ഒഴിവാക്കായിരുന്നു.
ആ കുറച്ചുകൂടെ സ്ട്രെയിൻ ഒഴിവാക്കായിരുന്നു. അതെ,
Okay, all the best.
thank you sir.
Okay, marks ചോദിക്കാം.
ആ,
ഷാനിക്ക.
9 marks.
thank you sir.
Thank you Shanikka. ആ ചേച്ചി
ഒറ്റയ്ക്കൊരു ലേഡി ഇവിടെ ഇരുന്നിട്ട് ഞാൻ എങ്ങനെ 9 തരാതിരിക്കും? തുറക്കാനല്ലേ പറഞ്ഞത്. ഞാൻ ഉമ്മറായി മാറി.
അതെ, പെട്ടെന്നൊരു ശോഭേ ശോഭേ.
ശോഭേ.
എത്രയായിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്? എത്ര മാർക്സ് ആയിരിക്കും?
9 തന്നെ ഇരിക്കും.
എന്നാ പിടിച്ചോ.
Thank you sir.
27 marks ആണ് കിട്ടിയിട്ടുള്ളത് സാന്നിധ്യ കുട്ടിക്ക്. ഫ്ലോറി മൊത്തം സാന്നിധ്യം അറിയിച്ച് സാന്നിധ്യം നല്ല മാർക്സോട് കൂടിയാണ് പോണത്.
അതെ.
ഇതുപോലെ തന്നെ പോട്ടെ.
Okay okay, thank you, bye.
Okay, all the best. Okay.